ഹായ്, ഞാൻ Pathummakutty, SelfMasteryCoach. ഇന്നത്തെ വീഡിയോയിലെ അച്ചടക്കം പാലിക്കുന്നതിൻ്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണ്, അത് ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ കുറിച്ചാണ്. ശീലങ്ങൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ ശീലങ്ങളാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് അല്ലേ? നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ സൃഷ്ടിക്കുന്നു, വികാരങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളെ സൃഷ്ടിക്കുന്നു, പ്രവൃത്തികൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നു. ശീലത്തെ മെച്ചപ്പെടുത്താൻ നമുക്ക് ഹാബിറ്റ് ട്രാക്കുകൾ ഉപയോഗിക്കാം എന്നതാണ് ശീലത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്കൊക്കെ ജീവിതത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും അല്ലെ? ആ അവസ്ഥയിലെ എന്തുകൊണ്ടാണ് നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളുടെ ശീലങ്ങളിൽ മാറ്റം വരുത്തിയാൽ മതി എന്നുള്ളത്. ഏതോ ഒരു ശീലമാണ് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ സ്റ്റക്കായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാവുകയും അങ്ങനെ ആ ശീലത്തെ മാറ്റം വരുത്തിയിട്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ മെച്ചമായ നിലയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ നമ്മളൊക്കെ വലിയ ലക്ഷ്യങ്ങൾ വെക്കും, വലിയ മാറ്റങ്ങൾ ഒക്കെ ആഗ്രഹിക്കും, ആസൂത്രണം ചെയ്യും. പ്രത്യേകിച്ചും എന്താണ് ന്യൂ ഇയർ കാലഘട്ടത്തിലൊക്കെ. ന്യൂ ഇയർ ആകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യും, പക്ഷെ കുറച്ച് ദിവസമൊക്കെ ചെയ്യും, പിന്നെ അത് നിർത്തി വെക്കും. എന്താണ് കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് ആ ശീലം നിലനിർത്താൻ കഴിയുന്നില്ല. അച്ചടക്കമില്ലായ്മയാണ് നിലനിർത്താൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം. അച്ചടക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവാണ് അച്ചടക്കം. അതൊരിക്കലും ഒരു അടിമത്വമല്ല, അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾക്കുള്ള സ്വാതന്ത്ര്യമാണ്. അത് നമ്മളെ എന്ത് ചെയ്യുന്നു, കൂടുതൽ നമ്മുടെ സെൽഫ് എസ്റ്റീം കൂട്ടാൻ സാധിക്കും. കാരണം എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസമൊക്കെ നമുക്കുണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യമാണ്. സാധാരണ എല്ലാവരും പറയും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ജീവിതത്തെ മെച്ചപ്പെടുത്താൻ പറ്റുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കും. ഈ ശീലം എന്ന് പറയുന്നത് ഒരു വിത്ത് പോലെ. ഈ വിത്ത് മുളച്ചു വരണമെങ്കിൽ നമ്മൾ സാധാരണ സൺലൈറ്റും വെള്ളവും അതിന് കിട്ടിയിരിക്കണം. അതുപോലെ നമ്മളിൽ ഒരു ശീലം ഉണ്ടാവണമെങ്കിൽ ഡിസിപ്ലിൻ നമുക്കുണ്ടായിരിക്കണം. ശീലങ്ങൾ മുളച്ച് വളരാൻ വേണ്ടത് എന്താണ്? ഡിസിപ്ലിനാണ് വേണ്ടത്. അതേപോലെ ശീലം ശരിയാക്കുക എന്ന് പറഞ്ഞ അർത്ഥം നമ്മെ പിന്നോട്ട് വലിക്കുന്ന പാറ്റേണുകൾ തിരിച്ചറിയുകയും അവക്ക് പകരം ശാക്തീകരണ രീതികൾ ഉപയോഗിക്കുകയും ചെയ്യും. അതായത് ഇപ്പൊ നമുക്ക് ഒരു സ്വഭാവം ഉണ്ടെന്ന് വിചാരിക്കും, വൈകി എണീക്കുന്ന സ്വഭാവം. അത് മാത്രമല്ല, എണീറ്റ ഉടനെ നമ്മൾ എന്ത് ചെയ്യുന്നു?
നമ്മൾ ഫോണിൽ നോക്കും, എന്തൊക്കെ മെസ്സേജാണ്, എന്തൊക്കെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്, സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അങ്ങനെ സമയം പോകണ അറിയില്ല. പിന്നെ വൈ സമയം വൈകുമ്പോൾ പെട്ടെന്ന് എണീറ്റ് കുളിക്കലും ഓഫീസ് പോക്കും. അപ്പോൾ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പം കട്ട് ചെയ്യേണ്ടി വരും. പിന്നീട് ഫാസ്റ്റ് ഫുഡ് എന്തെങ്കിലും വാങ്ങി കഴിക്കേണ്ട അവസ്ഥ വരും. അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. ഇതൊക്കെ മിക്ക പേർക്കും സംഭവിക്കുന്നതാണ്. അപ്പൊ ഇതിനെ മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വേണമെന്ന് വിചാരിച്ച് അവയർനെസ്സോട് കൂടി എല്ലാ ദിവസവും ഇപ്പൊ എണീക്കുന്നതിനേക്കാളും അരമണിക്കൂർ മുമ്പ് എണീക്കും. ആ അരമണിക്കൂറിൽ ഞാൻ പത്ത് മിനിറ്റ് നേരം മെഡിറ്റേഷൻ ചെയ്യും. പത്ത് മിനിറ്റ് നേരം ഞാൻ കുറച്ച് എക്സസൈസ് ചെയ്യും. ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ നന്ദി പറയും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സ്വയം തീരുമാനിച്ചിട്ട് അത് എന്തായാലും ചെയ്യും എന്നുള്ളത് ഉറപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം. ഇനി നമുക്ക് വൈകാരികമായ ശീലങ്ങളും അല്ലെ, അതായത് നമ്മെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ നമ്മെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയരുത്. അങ്ങനെ പ്രതികരിക്കുന്നത് പിന്നീട് നമുക്കൊരു കുറ്റബോധത്തിന് കാരണമാകും. അപ്പൊ നമ്മൾ വൈകാരിക അവസ്ഥയിലായിരിക്കും ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുമ്പോൾ. ആ അവസ്ഥയിൽ കഴിയുന്നതും മൗനമായിട്ടിരിക്കുകയാണ് നല്ലത്. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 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 അഞ്ച് സെക്കൻഡ് നേരെങ്കിലും അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് നേരെങ്കിലും ഒരു പോസ് കൊടുത്തിട്ട് ദീർഘമായിട്ടൊന്ന് ശ്വസിക്കുക. അപ്പൊ നമ്മുടെ വൈകാരിക അവസ്ഥയിൽ നിന്ന് നമ്മളൊന്ന് ന്യൂട്രൽ അവസ്ഥയിലേക്ക് വരും. എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം. അതല്ലാതെ നമ്മൾ ഉടനെ പ്രതികരിക്കുന്ന ഒരു ശീലമാണ് നമുക്കുണ്ടെങ്കിൽ നമ്മൾക്കത് പിന്നീട് പ്രയാസമാവും. അതുപോലെ സാമ്പത്തിക ശീലങ്ങൾ നമുക്കുണ്ട്. ഈ സാമ്പത്തിക ശീലം അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, പണം കൂടുതൽ വേണ്ടാത്തതിന് ചെലവഴിക്കില്ല എന്നൊക്കെ തീരുമാനിക്കും. പക്ഷെ എന്തെങ്കിലും ഒരു അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു മൂഡ് ഓഫ് വരുമ്പോഴൊക്കെ ചില ആളുകൾ ചെയ്യുന്നതാണ് ഓൺലൈനിൽ കയറി സാധനം പർച്ചേസ് ചെയ്യുക. പിന്നീട് കുറ്റബോധം തോന്നും, അയ്യോ പണമൊക്കെ വെറുതെ കളഞ്ഞല്ലോ എന്നൊരു കുറ്റബോധം തോന്നും. അപ്പൊ ഇതൊക്കെ ഉണ്ടാവുന്നത് ഒരു ഡിസിപ്ലിൻ ഇല്ലാഞ്ഞിട്ടാണ്. ഒരു ശരിയായ അച്ചടക്കമുണ്ടെങ്കിൽ ഇന്നതാണ് ഇന്ന സമയത്ത് ചെയ്യുള്ളൂ എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കും. അപ്പൊ നമ്മൾ പറയണ ഇവിടെ ജീവിതത്തെ ഒറ്റ രാത്രി കൊണ്ട് മാറ്റാൻ പറ്റും എന്നല്ല, ജീവിതത്തെ ചെറിയ ചെറിയ ശീലങ്ങൾ കൊണ്ട് സാവധാനത്തിൽ ചെറിയ ചെറിയ ശീലങ്ങൾ ചെയ്ത് നമുക്ക് ജീവിതത്തെ മൊത്തം മൊത്തം മാറ്റാൻ സാധിക്കും. അപ്പൊ ആദ്യം പറഞ്ഞ വാക്ക് ഒന്നുകൂടി പറയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ ശീലങ്ങൾ നമ്മുടെ വികാരങ്ങളെ സൃഷ്ടിക്കുന്നു അല്ലെ? നല്ല ശീലങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ നല്ല ശീലങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മെഡിറ്റേഷനും അതുപോലെ ബ്രീത്തിങ് എക്സസൈസും നന്ദി പറയലും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ നല്ലൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ വരികയും നമുക്ക് നല്ല വികാരങ്ങൾ, ഒരു സന്തോഷത്തിന്റെ ഒരു സമാധാനത്തിന്റെ ഒക്കെ ഒരു വികാരങ്ങൾ വരും. ഈ വികാരങ്ങളുടെ പ്രതിഫലനമായിട്ട് നമ്മളിൽ നിന്ന് വരുന്ന പ്രവൃത്തി നല്ലതായി. ഈ പ്രവൃത്തികളാണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മൾ ആരാണ് എന്ന് നിശ്ചയിക്കുന്നത്. അപ്പൊ നമ്മൾ എവിടെയാണ് പിടിക്കേണ്ടത്? ശീലങ്ങളിലാണ് പിടിക്കേണ്ടത്. ശീലങ്ങൾ നന്നാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഡിസിപ്ലിൻ വേണം, അച്ചടക്കം വേണം. അപ്പോൾ അച്ചടക്കം മെച്ചപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താം. അപ്പോൾ ഡിസിപ്ലിൻ is the power എന്നാണ് ഇന്നത്തെ മോട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കമന്റിൽ നിങ്ങൾ പുതുതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ശീലം ഏതാണ് എന്ന് കൂടി എഴുതുക. Thank you.